ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ തന്നെ നമുക്കിവിടെ അതിഥി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തായിരിക്കും? ഇതെന്തായിരിക്കും?
ദുബായ് പോണ കണ്ടിനി വരുമ്പോ നറ്റ്.
ഇനി പ്രോബ്ലം പറ്റി. അഫീഫജില്ലേ?
ഉണ്ട് ഉണ്ട്.
ഓ, ഈ വണ്ടി ഈ ചൊറക്കിൽ മെയിൻറ്റെയിൻ ചെയ്യണ ഒരാളുള്ളൂ ഇപ്പൊ ഇവിടെ. ഞാൻ വന്നപ്പോ ഒന്ന് കേകി, ഞാൻ അവിടെ കടന്നിറങ്ങിയപ്പോ ഒന്ന് കേകി, ഇപ്പൊ ഞാൻ എങ്ങോട്ടോ പോവാണ്, അവിടേക്കൊന്ന് കേകി.
ചൊറുക്കായി നിക്കണല്ലേ?
ആ, ഇവിടെയൊക്കെ ഒന്നുകൂടി ഇതാവണ്ടോ, ഇതിങ്ങനെ ഒരു ശീല വെച്ച് ഇങ്ങനെ ആക്കി കൊടുക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് പ്രധാന വാർത്തകൾ അറിയിക്കാനായിട്ടോ എല്ലാവരും നമ്മൾ ഇന്നലത്തെ വ്ളോഗ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. അഫിക്ക് ഫോൺ കൊടുത്തതും സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പൊ അഫി പറഞ്ഞാൽ ഡിസർവിങ് കയ്യേനു. കാരണം നമ്മളെ അഫീഫ എടുക്കണേ
മുറ്റത്ത് കൂടെ അല്ലേ? അതാണ് സംഭവം പൂതി.
കറക്റ്റ് ഡ്രൈവിങ് കേട്ടോ. അതാണേ മെയിനായിട്ട് ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ലക്ഷ്യങ്ങൾ എന്താ വെച്ചാൽ ഇത് പാർക്ക് ചെയ്യുമ്പോൾ തിരിച്ചിടുക, കേക്കിടുക, ഇതാണ് ഇതിൻ്റെ ലക്ഷ്യം എന്നുള്ളത്. എനിക്ക് എന്തോ ഒരു ഉള്ളിലൊന്നും കാണാതെ അഫീഫ് ഇത് ചെയ്യൂല എന്നുള്ളത് എനിക്കും അറിയണതാണ്. ക്ലാസ് മാറ്റിക്ക അവൻ്റെ മൂന്തോ ആയിക്കോട്ടോ. പ്ലാങ്കി വിട്ടൂലേ, പൂരത്തിന് പൈസ ഉണ്ടാക്കിയില്ലേ. അപ്പം നമ്മളെ ചാനൽ ഏകദേശം മാഷാ എത്രയായി?
1 പോയിന്റ്.
ഞാൻ ഇല്ല, സത്യം പറഞ്ഞാലേ ഞാൻ ദുബായ് പോയതിനു ശേഷം എനിക്ക് തുറക്കാൻ സങ്കടമായി. കാരണം ഫുൾ കമൻസ് എന്നാ വരിക, എപ്പോഴാ വരിക, ഇതെന്താ പറയുക, എൻ്റെ ആപ്പാപ്പി മൂത്തപ്പ എൻ്റെ വാപ്പ ഗൾഫ് പോയിട്ട് ഞാൻ അങ്ങനെ കരഞ്ഞിട്ടില്ല. എപ്പോഴാ വരിക എപ്പോഴാ വരിക വെച്ചിട്ടുണ്ട്. അങ്ങനെ ആൾക്കാർ കരഞ്ഞ് നാട്ടിലേക്ക് എത്തിച്ചിട്ട് തന്നെ ആൾക്കാർക്ക് ഇതൊരു ഹരം. ഞാൻ എല്ലിലും പോയാൽ ഈ നാട്ടിക്ക് വാ നാട്ടിക്ക് വാ പറഞ്ഞ് ഇന്നെ നാട്ടിലേക്ക് എത്തിക്കുക. എന്നിട്ട് ആ നാട്ടിലെത്തിയൊരു വ്ളോഗ് ഇട്ടാൽ ആ ഉഷാറായി നാട്ടിൽ നിൽക്കി, നാട്ടിൽ നിന്ന് പോകല്ലേ. ആ അല്ല, ആ അതൊക്കെ എടുക്കണ്ട്. ഏത് ഏത്? അപ്പം ഇന്ന് വീട്ടിലെ വിശേഷങ്ങൾ കാണുമ്പോൾ നമുക്കിവിടെ നമ്മുടെ വീട്ടിലെ പ്രധാനപ്പെട്ട കർഷകൻ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ബിസിയാണ്. എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്താ പരിപാടി? എന്താ പരിപാടി?
പരിപാടി എന്താ വെച്ചാൽ പിന്നെ മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. അപ്പോൾ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത് മൂന്ന് വാഴ വെച്ചൂടെ എന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇവരെ വളർത്തുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്തു, നമ്മൾ മൂന്ന് വാഴ വെച്ചു. ഹനാന്, ഈസാന്, അഫീഫ് മൂന്നും കൊലച്ചിരിക്കുന്നു. അപ്പം ഇനി എനിക്ക് ആ പേടി, ആ ചോദ്യം എനിക്ക് പേടിയില്ല. മാത്രമല്ല ഈ വാഴൻ്റെ അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വളവ് പോലും തരുന്നുണ്ട്. അൽഹംദുലില്ലാ, റാഹത്താണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് രണ്ടാമത്തെ ഇതാണ്. ഇത് ഒന്നാണ് വെട്ടിയത്. ആ വെട്ടീൻ്റെ പഴമാണ് ഇതാ ഇവിടെ കണ്ടല്ലേ, നല്ല ഒന്നാം നമ്പർ അതാണ് ഹനാനാണിത്.
ഇതിന്റെ കൊലയാണ് അല്ല ഇതിത്തെ. ആ
പൂവാനാണ്, പൂവൻ പഴം. നല്ല ഈ നോമ്പിന് ഇത് പട്ടാതെ കുറച്ച് താമസിപ്പിച്ചു. അതുകൊണ്ടാണ് ചില പഴങ്ങൾ ഇതൊക്കെ പഴുത്തു വരൽ തുടങ്ങിയിട്ടുണ്ടോ. അപ്പം അതിൻ്റെ മൂപ്പ് കൂടിയിട്ടുണ്ട്.
ഇത് സീമ്പായാണല്ലോപ്പാ.
ആ ആണ്, ഒന്ന് കഴിച്ചു നോക്കി എടുത്തോ.
അതിപ്പോ ഇപ്പൊ വേണ്ട. ഇപ്പൊ
ജെൻസ് ഒന്ന് കഴിച്ചു നോക്കി. എന്നാ അച്ഛൻ എടുത്തോ, ഒന്ന് കഴിച്ചു.
മസിനഗുഡി ഫോറസ്റ്റ് കൂടെ പോവാല്ലട്ടാ, മാനിന്റെ കൂടെ എല്ലാം
ആ ആ ആ ഏതെങ്കിലും ഒന്ന് എടുത്തോ.
പ്രശ്നമില്ല.
മറക്കിരിക്കേണ്ടി വരും.
ആ ഒന്ന് വലിച്ചോട്. നല്ല ആ വലിച്ചെടുത്തോ, എടുത്തോ, കുഴപ്പമില്ല. അങ്ങനെ തന്നെ അത് മറ്റേ ആ യെസ്.
മൽപ്പിടുത്തത്തിൽ പറ്റിയാണേ.
അത് പഴുത്തുകളെ തിന്നാ മതിട്ടോ, ഉറപ്പാ.
പഴുത്തണ്. ഇതൊന്ന് ഇതാക്കിക്കൊണ്ടാ.
എന്ത് ഇത് ഞാൻ പിടിച്ചു തരാം.
അല്ല, ഇതൊരു കൈ ഇതാണ്. ഐഫോൺ 18 Pro കേട്ടോ.
ഐഫോൺ 17 പ്രോന്റെ മിനി ഉണ്ട് നമ്മളത്. ഐഫോൺ 17 Pro working ആണ്, വർക്കിംഗ് കണ്ടീഷനിലുള്ള സാധനം കൊടുക്കാണ്ട് ലാസ്റ്റ് 2 ലക്ഷം റുപ്യ കേട്ടോ.
എവിടെ കിട്ടാത്ത സാധനമാണ്.
അതിൽ പറയില്ല. ആഴ്ച മാത്താക്ക് കാണിച്ചു കൊടുക്കാം.
കഴിച്ചിട്ട് പറയും ഡേ.
എന്താ പിടിച്ചിപ്പാ? ആ അല്ല, പച്ചി പിടിക്കണ്ട.
ആ
ഇഞ്ഞോ
ഇനി പിന്നെ ഇതാ ഇത് വാഴ നമ്മളെ ആ എങ്ങനെയുണ്ട്, ടേസ്റ്റി അല്ലേ? അതാണ്
എങ്ങനെയുണ്ട്?
ഒരു പീസ് കഴിച്ച് വെച്ചിട്ട് ഒന്നും വരാൻ പാടില്ല.
എനിക്കിപ്പോ വേണ്ട, എനിക്കിപ്പോ വേണ്ട.
അതാണ്.
ഓ ബിസ്മില്ലാ.
അപ്പോൾ ഹനാനാണിത്. പിന്നെ ഈ കൊല കേട്ടല്ലോ, മൂന്ന് വാഴ വെച്ചിരുന്നു. ഹനാന്, ഈസാന്, അഫീഫ്, മൂന്നും കുഴച്ചിട്ടുണ്ട്. ഹനാനാണ് ഇപ്പോൾ വെട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ ഹനാന്, ജൂനിയർ ഹനാന് പിന്നെ എന്താ കണ്ടില്ലേ,
അല്ല കൊല കൊല
ആ ഇതായിട്ട് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നമ്മൾ ഇന്നത്തെ തലമുറ. പണ്ട് ഞങ്ങളൊക്കെ ഇതിൻ്റെ ആളുകളായിരുന്നു, ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് ഇത് അറിയില്ല ആളാണ്.
ഇണ്ണിത്തണ്ടിന്റെ ഇപ്പോഴും നിങ്ങൾ ഇതിന്റെ ആളാണല്ലോ.
ഇത് നമ്മളെ പട്ടാണിക്കടല, പച്ച പട്ടാണിക്കടല നമുക്ക് മറ്റേ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അതിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്. നമ്മളാ ചെറിയ ഉള്ളി ഇട്ടാണ്ട് മറ്റേ ഇതാക്കി എടുത്താണ്ടല്ലോ.
സാറേ ചുറ്റുള്ള ഒന്നും കാണില്ല.
മാത്രമല്ല വയറിന് ഈ ക്യാൻസർ തടയാൻ, അതുപോലെ തന്നെ വയറ് ഉദര സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ശോധന കിട്ടാനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് വാഴ. എന്താ പറയാ,
വാഴത്തണ്ട്, എണ്ണിത്തണ്ട്,
വാഴപ്പിണ്ടി.
വാഴപ്പിണ്ടി, ഉണ്ണിത്തണ്ട്, വാഴക്കൂമ്പ്, അങ്ങനെയൊക്കെ.
എണ്ണിത്തണ്ട്. ഇത് നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയണെന്നുള്ളതാണ് കമന്റ് ചെയ്യട്ടെ. ഇവിടെ എണ്ണിത്തണ്ട് എന്നാ പറയാ.
ആ ആ അങ്ങനെയാണ്.
വാഴപ്പിണ്ടി തന്നെയല്ലേ പറയാ.
അപ്പോൾ ഏതായാലും പിന്നെ അതും കൂടി ഇതിന് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ സാധനം കൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഇതാദ്യം ഇത് ഇത് കുറച്ച് കഴിഞ്ഞാൽ വെട്ടി മാറ്റാം.
കൂമ്പ്.
അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാല്ല എല്ലാ പിന്നെ ദിവസവും 1 അവർ നമ്മുടെ ഈ ഉദ്യാനത്തിൽ, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാം ഓരോ ഐറ്റംസ് ഉണ്ട്, പച്ചക്കറി ഉണ്ട്. റെഡ് ലേഡി ആണ് കണ്ടപ്പോൾ ഒന്ന് പഴുത്ത അവിടെ നിൽക്കുന്നുണ്ട് അവിടെ. പിന്നെ ആ
പപ്പായണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടേ.
അങ്ങനെയൊക്കെയാണ് സംഗതികൾ പോണത്.
അടക്കപ്പായ ഉണ്ട്, പപ്പായ ഉണ്ട്.
ആ ആ
പക്ഷെ ഇതിപ്പോ കുറവല്ലേ, പണ്ട് ഇതിലാറല്ലേ ഇനിയോ?
ആ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇനി ഒന്നുകൂടി നമ്മൾ ഇത് വിപുലാക്കാൻ പോവുകയാണ്. ഓരോ ആളുകൾ നമുക്ക് വരുമ്പോഴൊക്കെ ഗിഫ്റ്റായിട്ട് ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ ഒരു സുഹൃത്ത് ഒരു മല്ലിക മാവിൻ്റെ പേരതാണ് മല്ലിക തന്ന നല്ല
ഇൻഷാല്ലാ. മല്ലിക വാനന്റെ അമ്പുകളോ കർമ്മകിൽ ചുണ്ടുകളോ
നല്ല വെറൈറ്റി മാമ്പഴമാണെന്നാണ് പറഞ്ഞത്. നമുക്കൊരു തൈ തന്നിട്ടുണ്ട്. നമ്മൾ ഒരു മഴ കൂടി കിട്ടിയാൽ നമ്മളതിന് പൊളിക്കും.
പൊള്ളിക്കും.
അതാണ്
ഇനിയെന്താ ഉള്ളേ? ഇതിമെന്താ ഉള്ളേ?
ഇത് ഈ സ്ഥാനം പിന്നെ മൂത്ത് വരുന്നേ ഉള്ളൂ.
ചെറിയ കൊല.
അതാണ് ആരാണ് പറയിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വാഴ വെട്ടും. അതാണ്.
ഞാൻ എന്താ പറയുക,
അതല്ല ആൾക്കാർ പറയില്ലേ ഇങ്ങനെ ഒരു വാഴ ചൂടെന്നറിയില്ലേ.
ഇതെന്ത്? ഇത് നമ്മളെ വീട്ടിലിതാ, നമ്മളെ വീട്ടിൽ വരുന്ന ആ കൊതുകുകൾക്ക് നമ്മളെ വീട്ടിലെ മുട്ടടാൻ വേണ്ടിട്ട് അല്ലേ?
ഇത് വെള്ളം റിസർവ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ചെടികൾക്ക് മറ്റേ
ഇത് നമ്മളെ റിസർവയർ ആണ്, അതായത് വാട്ടർ റിസർവയർ ആണ്. ഇതിത്തെ വാട്ടർ എടുത്തിട്ടാണ് ഈ വാഴകളൊക്കെ ഇവിടെ വളരണതെന്നാണ് പറയുന്നത്. അപ്പൊ അഫീഫിന്റെ വാഴ കൊലിച്ചിട്ടുമില്ല കായ്ച്ചിട്ടുമില്ല, ഓനെ പോലെ തന്നെ നിൽക്കുന്നുണ്ട് ഇവിടെ. വായമ്മ കൊലയില്ല കൂമ്പുമില്ലാത്തൊരു വാഴയാണ് അഫീഫിന്റെ. ആ വെൽപ്പുണ്ട് വെൽപ്പുണ്ട് വെൽപ്പുണ്ട്, തണ്ടും തടിയൊക്കെ ഉണ്ട്, കൊലിച്ചിട്ടുമില്ല കൂമ്പായിട്ടുമില്ല. ഇവിടുത്തെ അതേപോലെ ഓരോരുത്തരുടെ ജീവിതം ഉണ്ടല്ലോ. പിന്നെ വായ കൊണ്ട് ഇവിടെ വിളവെടുത്താണ്ട് ഇവിടെ വിൽപ്പനക്ക് വെക്കാനായി ഈസാൻ്റെത് കൊൽക്കണുണ്ട്. ഇവിടെ കൊൽക്കലും ഇതൊന്നും ഇല്ലാതെ നിൽക്കണ ഒരു വായുള്ളൂ. പിന്നെ
അവിടെ ചെരുവിനെ ചെറുതായിട്ട്.
എന്താ പറയുക, ലാലേട്ടൻ്റെ വായ. ഇത് ലാലേട്ടൻ്റെ വായട്ടാ, സീം വായ. പിന്നെ പപ്പായ. പപ്പായൊക്കെ ഇവിടെ നമ്മൾ രണ്ടാമത് ഉണ്ടാക്കൽ തുടങ്ങിയില്ലേ?
അങ്ങനെ എത്രങ്ങാനും പറിച്ചു, കുറേ പറിച്ചു.
അൽഹംദുലില്ലാ. പോവല്ലേ? ബാ. ആ അതിലങ്ങോട്ട് വരാനോ? ഇതിപ്പോ എൻ്റെ വ്ളോഗാ, അപ്പച്ചിൻ്റെ വ്ളോഗാ? അത് നല്ല കഥ.
അതിലിന്ന് ചാടാൻ കയ്യിലന്നെ.
ഇതിലെ പ്രശ്നമല്ലേ? ഓ ഇതിൽ പോകാൻ കഴിയില്ലട്ടാ.
അതല്ലേ പറഞ്ഞേ, ഈ പെരിയിൽ പരിചയമുള്ളവര് പറയണ കേക്കണ്ടേ, അതുകൊണ്ടാ പറഞ്ഞത്.
ആ ഞാൻ ഈ ഭാഗത്തോട്ടൊന്നും വരലില്ലേ. ഇവിടേക്ക് എന്നാ ഇങ്ങനെ ഇത്ര വിപുലീകരിച്ച് സെറ്റപ്പ് ആക്കി നിങ്ങള്?
നമ്മളാ
ഇതെന്ത് പൂവാമ്മ? കടലാസ് പൂ. ഓ ഇപ്പ ഈ വെയിലത്തോ? അത് ഡ്രാഗൺ ഫ്രൂട്ട് കുത്തി. ഇപ്പൊ എന്താ തിന്നണേ? ഇവിടെ തന്നെ പറിച്ച് ഇവിടെ തന്നെ തിന്നാ. ശ്രദ്ധിച്ചോളിട്ടോ, വല്ല പാമ്പിന്റെ വേഷമൊക്കെ കുടുങ്ങിക്കണോ.
ഇതാ ഒന്നെടുത്തേ,
ഇതെന്താ?
ഒന്ന് കഴിക്ക്.
സൂപ്പിക്കായി.
ഇതാ ഇതിൻ്റെ പേരാണ്, ഒന്ന് സൂം ചെയ്ത് കാണിക്കണേ. ഇതാ ഇത് ഈ ചെടിമന്ന് എടുത്താണ് കേട്ടോ. ഈ ചെടിമന്ന് പറിച്ചതാണ് Miracle fruit.
ഇതെന്താണ് ഇപ്പൊ കഴിച്ചണ്?
ആ ഇനി നിങ്ങൾ 3 മണിക്കൂർ ഏത് കയ്പുള്ള സാധനം കഴിച്ചാലും മധുരിക്കും.
ആ 3 മണിക്കൂർ സമയം നിങ്ങളെ വായൻ്റെ തൊണ്ടയ്ക്ക് ഇനി സ്വീറ്റ് മധുരം എന്ന് പറഞ്ഞ ഒരു അനുഭൂതിയാണ് ഈ സാധനം ഉണ്ടാക്കുക. അതാണ് അതിൻ്റെ പേര് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയാൻ കാരണം.
യോ,
ആ അപ്പോൾ നമ്മളെന്തെങ്കിലും ഇനി ചമർപ്പുള്ള പുളിയുള്ള എരിവുള്ള ഏത് സാധനം കഴിക്കുകയാണെങ്കിലും, ഞാനൊക്കെ കഷായം കുടിക്കൽ ഈ സാധനം ഒന്നും ആദ്യം വായിലിട്ടിട്ടാണ്. അതപ്പോൾ ഇങ്ങനെ ഇത് വെച്ചിരിക്കുന്നത് മിറാക്കിൾ ഫ്രൂട്ട്.
മിറാക്കിൾ ഫ്രൂട്ട്. ഇതിന്റെ മലയാളത്തിലുള്ള പേര് അതിശയപ്പഴം.
അതറിയില്ല, അങ്ങനെ തന്നെ അതിൻ്റെ ആ അങ്ങനെ ആയിരിക്കും. അത് അതിശയം, അതിനെ അതിശയമാണല്ലോ, ഇത് ഭയങ്കര അത്ഭുതമല്ലേ.
ഓ അതിശയം.
അപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞു, നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് രണ്ടാമത് ഇത് നോമ്പിന് നമ്മൾ പച്ചക്കറി കൂടുതൽ പച്ചക്കറി നമ്മൾ വല്ലാതെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ഇത് ഉപ്പച്ചിൻ്റെ ഫാമാട്ടോ.
കാരണം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി നോമ്പിന് വന്നിട്ടില്ല. അധികം ചിക്കനും ബീഫും ആണല്ലോ നോമ്പിന് നമ്മൾ പിന്നെ തള്ളിയിട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടിന് 1 മണിക്കൂർ സമയം നമ്മൾ ഈ കൃഷിയിടത്തിലേക്കാണ് ഉണ്ടാവുക.
ഇനി സ്കൂൾ പൂട്ടിന് ഫുള്ള് പച്ചക്കറിയാ.
ഇതിന് വെള്ളം നനച്ചിട്ടും ഞാനുണ്ടാവും, ഉമ്മച്ചുണ്ടാവും.
ആരൊക്കെ?
ഞങ്ങൾ രണ്ടുപേരാണ് ഇപ്പോൾ ഇത് പരിപാലിക്കുന്നത് കേട്ടല്ലോ.
ഓ
അതിൻ്റെ കൂട്ടത്തിൽ ഇനി ഇങ്ങനെ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണ്. എന്തൊക്കെ പുതിയ പുതിയ തൈകൾ കിട്ടുന്നുണ്ട് അതൊക്കെ നമ്മളിവിടെ എന്താണ് വെക്കുകയാണ്.
ആഡ് ഓൺ ചെയ്യും.
ആ അത് ചെയ്യും.
അങ്ങനെ ഇതൊരു ജൈവ വൈവിധ്യ പാർക്കാക്കും.
വൈവിധ്യ പാർക്കാക്കിയിട്ട് മാറ്റാനുള്ളൊരു പരിപാടി.
10 റുപ്യ ടിക്കറ്റ് വെക്കട്ടെ.
അരളി കണ്ടോ, അതിൻ്റെ പൂവ് കഴിച്ചിട്ടാണ് കഴിച്ചിട്ട് പിന്നെ ഇത് നമ്മളെ കണ്ടോ, ഏപ്രിൽ മാസത്തിൽ ഏത് മറ്റേ ചൂട് കാലം വന്നാലും കായ്ക്കുന്ന ഒരു മരമാണ്.
അരളിയാണോ വരുന്നത് കേട്ടോ. അരളി ബാബാ. അല്ല വിഷു ആയാ?
ആ 14-ാം തീയതി
ആ വിഷു വിഷു ഈ ദുബായ് പോയില്ലേനോ?
കണിക്കൊന്ന കേട്ടല്ലോ.
ഗ്യാപ്പില് വിഷു ആയി.
പടക്കം പൊട്ടിച്ചാണല്ലോ
മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ 4 ആളുകൾ നമ്മളപ്പോൾ ഇവിടെ ഒന്നുങ്ങാണ്ട് ഈ വിഷു പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഇത് ശേഖരിക്കാറുണ്ട്, പുഷ്പങ്ങൾ കൊണ്ടാവാറുണ്ട്. ഇവിടെ വന്നിട്ട് ഒടിച്ചുകൊണ്ടിട്ടുണ്ട് നമ്മളത് കണ്ടിട്ട്.
കുറേ ആൾക്കാർ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം.
ആ നമ്മളെ വീട്ടിൽ വരലുണ്ട് കേട്ടോ.
ഇത് നമ്മൾ കളയായിട്ടുണ്ടായതല്ല, ഒരു പാഴ്മരല്ല, ഇതും നമ്മളൊരു ഐറ്റം നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയതാണ് ഒരു കണിക്കൊന്ന.
കണിക്കൊന്ന.
ആ ഓക്കെ, ഒന്ന് കഴിച്ചു നോക്ക്.
ഇതൊന്ന് കഴിച്ചോ കഴിച്ചോ. ആ സാധനം ഒന്ന് തിന്നല്ലേ പിന്നെ എന്ത് കയ്പുള്ളത് തിന്നാലും ഒരു കയ്പുണ്ടത്, എന്ത് കയ്പുള്ള തിന്നാലും പക്ഷെ മധുരാവും,
ഇതിൻ്റെ പ്രത്യേകത തന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇനി ആരെങ്കിലും പറയുമ്പോൾ അത്ഭുതപ്പെടണ്ട, തിന്നുമ്പോൾ ഇതുണ്ടാവും. ഇനി നിങ്ങളിത് കഴിഞ്ഞിട്ട് ഒരു കയ്പുള്ള എരിവുള്ള എന്തൊരു സാധനം ഒന്ന് കന്ന് കഴിച്ചു നോക്കൊണ്ട് കഴിക്കുമ്പോൾ ആ മധുരം ഉണ്ടാവുക.
കുറച്ച് കയ്പുണ്ടാവും. നല്ല ചവർപ്പുണ്ട് കേട്ടോ.
അല്ല, നിങ്ങൾ മറ്റേ കുരു അടക്കം കഴിച്ചോ?
ആ കൈ
ആ കുരു അടക്കം കഴിക്കേണ്ട കാര്യമില്ല.
ആണോ?
ആ കുരു ഇതാക്കുക.
ആട്ടുംകാട്ടത്തിന് പിന്നെ അവലൂസുണ്ടയുടെ രുചി ഉണ്ടാവില്ലല്ലോ ഷാജിയേട്ടാ.
ഇതേ ഇതിൻ്റെ ഇതിൻ്റെ പുറമുള്ള ഈ സാധനം കഴിച്ചാൽ മതി.
ആണല്ലേ?
ഇങ്ങനെ
ആ.
ആ ഞാൻ കുരു അടക്കം തിന്നുപോയി.
അങ്ങനെ കണ്ടോ?
ആ അങ്ങനെ ഞൗണ്ടി തിന്നണം, അതാണ് പറ്റിയോ.
ആ അതുകൊണ്ടേ കാര്യം. അതെ അതെ, ഇങ്ങനെ കഴിക്കണത്.
ഞങ്ങളെന്നാൽ
ഓക്കെ.
കർഷകൻ. അപ്പൊ ഇന്ന് നമ്മളെ നാണിക്കുട്ടിയുടെ കൃഷിയിടത്തിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ്. വരൂ ഇപ്പച്ചി വരി. ആയിഷമാത്തണ്ട്. എന്റെ മുത്തേ. ഈ ഫോൺ എങ്ങനെയുണ്ട്? ഈ ഫോണിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല അടിപൊളി ഫോണ്. ഇതാ
അഫീഫിന് വാങ്ങിക്കൊടുത്താണേ ഐഫോൺ.
ഐഫോൺ.
ഇൻഷാല്ലാ സെറ്റ്.
ഇൻഷാല്ലാ.
ഇൻഷാല്ലാ. iPhone 16
iPhone 60 S Pro.
max pro. Oh beauty. എന്താ മാത്ത വർത്താനം?
നല്ലതന്നെ.
സ്കൂൾ പൂട്ടി നമുക്ക് ടൂർ പോണ്ടേ?
പോണ്ടേ?
ഒരുപാട് ടൂറുകൾ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എവിടേക്കാണ്?
നമ്മളെല്ലാവരും കൂടി കൂടി പോകാനുള്ളത്.
ആ, നമുക്കെല്ലാവർക്കും പോകണം.
ഇൻഷാല്ലാ പോണം നമുക്ക്. സൂപ്പർ സൂപ്പർ സ്ഥലങ്ങളിലേക്ക്.
ആ
ഇപ്പോഴാണ് എനിക്ക് ഇനിയൊരു ഒഴിവ് കിട്ടുക.
ആ, 4 ദിവസം കൊണ്ട്.
4 ദിവസം കൊണ്ട് എല്ലാവരും ഒഴിവിലുണ്ടാവും ഇൻഷാല്ലാ.
ഇൻഷാ അള്ളാ നമുക്ക് പോകണം.
ഇത് കണ്ടങ്ങൾ
ആ, എന്താ?
അതെന്തേക്കാരം
അടിപിടിയോ?
അടിപിടിയല്ലേ?
ഏ
മൂക്കിന് ശ്വാസം കിട്ടാൻ ഇതൊട്ടിച്ചാ ശ്വാസം കിട്ടും.
ഏ
ദശയുണ്ട്.
ആ
അപ്പോൾ ഇതൊട്ടിച്ചാൽ ഇത് വെറുതെ വെറുതെ വാങ്ങിയ, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ട്രൈ ചെയ്തൊക്കെ വാങ്ങി. ഇതൊട്ടിച്ച് വെക്കുമ്പോൾ ഒന്നുകൂടി ഇല്ല, പ്രശ്നങ്ങൾ അൽഹംദുലില്ലാ അല്ല.
ആ, അല്ലാതെ മൂക്കിന് കുഴപ്പമൊന്നുമില്ല. ഇല്ല. ആ,
ഒന്ന് തുറക്കും മൂക്ക്. എന്നപ്പോൾ വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നാളെ വരും, നാളെ വരും. മാഷാ അല്ലാ, how beautiful,
അത് നിങ്ങൾ നായിൻ്റെ പാത്രം കാട്ടിക്കാനാണ്.
how beautiful is my വണ്ടി.
ആ ചെക്കൻ കാരണം കേട്ടോ.
അഫി കാരണമാണ് ഈ വണ്ടി ഇപ്പം ഇങ്ങനെ ആയതിട്ടാ. അഫീഫജ് മാറ്റണില്ല, ഇതിന്റെ മൂഡ് നോക്കി ഇങ്ങനെ നിൽക്കുക വണ്ടിന്റെ. എന്താണ്,
നായി പാത്രം കൊണ്ട് വണ്ടി.
എന്താ സംഭവം?
നായി നായി ആരെ വിട്ടു?
ഇനി എടുക്കാണ്ടോ? ഇത് തന്നെ നായേ നായേ അറിയണ കേൾക്കുന്നുണ്ട് ഞാൻ രാവിലെ മുതൽ.
നായി പാത്രം കൊണ്ട്,
എന്താ സംഭവം?
ആ നായിൻ്റെ പാത്രം കൊണ്ട് നായി മണ്ടു. അപ്പോൾ എവിടെ ഇട്ടിക്കണാവോ? അതന്നെ സംഭവം.
അത് വേണേ ഒരു പുതിയ പാത്രം നമുക്ക് വാങ്ങിയാ പോരെ?
അത് ഇപ്പം ഇനിയിപ്പോൾ തിന്നാൻ കൊടുക്കണ്ടേ?
അതായത് ഒരു പഴയ പാത്രത്തിൽ കൊടുത്താ പോരെ?
പഴയ പാത്രം ഇടുന്നാട്ടിന് ആ തിന്നണ പാത്രം പറ്റിയ കൊടുക്കുക.
അവിടെ ഇല്ലേ? അതാണ് ആയി.
അതൊന്നും നടക്കൂല.
അതൊന്നും അതിന് ഈ ആഴ്ച സമ്മതിക്കൂല എന്ന് പറഞ്ഞേ.
ആ, ആയിക്കുമ്പോൾ സമ്മതിക്കൂല.
മേ
സീനായി.
ഫ്രെയിം ഞാനേ ഇത് ഏതാ ഫ്രെയിം? ഞാൻ വെക്കാത്ത ഫ്രെയിമാണല്ലോ. അതൊക്കെ രണ്ടാളും നായിന്റെ പാത്രം കളഞ്ഞാണ്ട് കുത്തിറക്കണോക്ക് ടോബി.
അതൊക്കെ പോയോ? പാത്രം പോയോ?
അതിൻ്റെ ഉള്ളിൽ ഒരു പാത്രം കാണാനല്ല.
വിഷമത്തിനാണോ?
അഫീഫ് കണ്ടിട്ടുണ്ട്,
നായിന്റെ പാത്രം അഫീഫിനെ അറിയാം. നായിച്ചമാത്ത അഫീഫാണല്ലോ നായിനെ ഉടല്.
ഓനാ വിട്ടീനത്.
അഫീഫിനെ അറിയാൻ പറഞ്ഞേ. അപ്പൊ ദാ നമ്മള് കർഷകന്റെ അടുത്തെത്തി. കർഷകൻ പൊളിഞ്ഞിട്ട് ആ
ആഹാ, നിങ്ങൾ ഇവിടെ എത്തിയോ? നിങ്ങൾ എത്താതെ സ്ഥലങ്ങൾ നിങ്ങൾ ഇന്നെ ഫോളോ ചെയ്യാണല്ലോ.
അവിടുന്ന് വരി.
ഞാൻ സ്കൂളിൽ പോണതിന് മുന്നേ അങ്ങനെ ഓരോ പണികൾ ചെയ്യാണ്. ഇത് പിന്നെ മരം,
ഇപ്പാ ഇത് ഡേഞ്ചറാട്ടോ, തേനീച്ചപ്പാ.
അത് കുഴപ്പമില്ല, അത് പോവും. തനിച്ച ഇത് പഴുത്തിട്ടുണ്ട്.
ഇപ്പാ യാ ഹൗലോല.
ഇത് വിണ്ട് കീറിയത് ഇല്ല ഇല്ലടാ, വിണ്ട് കീറിയത് നമ്മൾ കണ്ടിട്ടില്ല.
ഇപ്പച്ചിയെ ഡേഞ്ചർ ആട്ടോ.
അപ്പോൾ ഉണ്ടല്ലേ അതൊക്കെ അവർക്കൊക്കെ ഭൂമിയുടെ അവകാശികളാണ് ഇവരൊക്കെ, തേനീച്ചൊക്കെ. നമുക്ക് വേണ്ട തേൻ ഇതിൽ നിന്ന് സംഭരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഒട്ടുമിക്ക എല്ലാ ഐറ്റം പ്ലാവും നമ്മളവിടെ ഉണ്ട്. അതിൽപ്പെട്ട ഏറ്റവും നല്ല വരിക്കച്ചക്കയാണ് നമ്മളിവിടെ ഈ കാണുന്നത്. ഞാൻ പണ്ട് മറ്റേ ഇപ്പോൾ കോണി ഉപയോഗിച്ചേ കയറുള്ളൂ. പണ്ട് തെങ്ങുമലൊക്കെ തളപ്പല്ലാതെ കയറിയ ഒരു കാലമുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ആഴ്ച മാത്രമാണ് ഇത് റെഡിയാക്കി തരാം, മനസ്സിലായില്ലേ? ചക്ക ഇട്ട് കൊടുത്താൽ മതി. അതെല്ലാം ഇതാക്കിയിട്ട് കുരു വേറെ ആക്കിയിട്ട് ചുളയാക്കിയിട്ട് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും.
അതിപ്പോ തിന്നാനും പറ്റില്ല ചീഞ്ഞ്.
നമ്മളെ വീട്ടിൽ വരുന്ന അതിഥികൾക്ക് ചക്ക ഇടുകയാണ്.
ഇപ്പൊ എന്താ നമ്മള് ചക്ക ഇടുക?
ഇതിങ്ങനെ താഴെ വീണാൽ ആകെ ബ്ലിം ആവും. അപ്പോൾ ബ്ലിം ആവാതിരിക്കാൻ വേണ്ടി അഫീന്ന് ഇവിടെ കയറിക്കാം.
അങ്ങനെ തിന്നണ കാര്യല്ലേ.
അഫീഫ ഇല്ലേ? അവസരം ഉരുട്ടെ ഉരുട്ടെ.
ഉണ്ട് ഉണ്ട്.
കോണിമ പിടിച്ചല്ലോ കേട്ടോ, കോണിമ ഞാനുണ്ട്, ഇവ പിടിക്കല്ലേ.
ആ പിന്നെ ചക്കമേ.
ആ ചക്ക പിടിക്കട്ടോ.
അഫീഫ തേനീച്ചന്റെ അടിയില്ലേ അഫിയെ?
ഇല്ല, അതൊന്നും കാട്ടിലെ കുട്ടിയെ, അത് പോവും.
അപ്പി പിടിച്ചോ, ഞാനും പിടിച്ചാ.
ബോൾ ക്യാച്ച് എടുക്കാൻ നിക്കണ
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
പിടിച്ചോട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ധോണി കാര്യമായി അപ്പി പിടിച്ച.
ആമീൻ അനു ആയിച്ചമാത്ത ആമീൻ.
എന്താ ചക്കനോട് പ്രാർത്ഥിക്കേ? ആമീന്ന്.
ആമി
ക്രിക്കറ്റ് ബോൾ ക്യാച്ച് പിടിക്കാൻ നിക്കണ ചക്കന്റെ വീട്ടിൽ നിൽക്കണ്ടല്ലോ.
എന്താ ഹർദിക് പാണ്ഡ്യ വേലക്കടിച്ചാ പിടിച്ചാൻ ഇവിടുന്ന്?
വെല്ല പിടിച്ചോ, വെല്ല പിടിച്ചോ, പിടിച്ചോ അനു.
അഫീഫിനെ ഇപ്പൊ ഒരു തേനീച്ച കുത്തി മൂടളകണ വരെ അഫീഫ് ദിമ്മ പിടിച്ചു.
പോകല്ലേ പോകല്ലേ, വിടല്ലേ.
ആ തേനീച്ച തേനീച്ച കുത്തിയോ?
ഓക്കേ, ഇല്ലല്ല, ഒന്നും കാട്ടൂല.
ഓടിക്കോ ഓടിക്കോ, ഓടി മാറ്റി മാറ്റി. ആ എന്താ തേനീച്ച കുത്താതിരുന്നത് നിങ്ങളെ?
അപ്പോൾ ഒന്ന് സ്കൂളിൽ പോകുന്നതിന് മുന്നുള്ള
തേനീച്ച അങ്ങനെയൊന്നും കുത്തൂലല്ലോ.
അവസാനത്തെ അങ്ങനെ കുത്തൂല. അവസാനത്തെ വർക്കാണത്.
ഇന്നൊക്കെ കുത്തലുണ്ട്. ഇന്നൊക്കെ വെറുതെ ഇരിക്കുമ്പോണ്ടല്ലോ, അവിടെ വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോ ഒന്ന് കുത്തും.
അത് വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ വെറുതെ ഒന്ന് കുത്തും. വെറുതെ ഇരിക്കരുത്, മനസ്സിലായത്? ഇപ്പം ഞാൻ പണിയിരിക്കല്ലേ, ആ വെറുതെ ഇരിക്കരുത് കേട്ടോ. വെറുതെ ഇരുന്നാൽ തേനീച്ച എല്ലാ കാടുന്നതിൽ തന്നെ ഒന്ന് കുത്തും.
എൻ്റെ ഐഡിയ ആയിപ്പോയി ഇന്നത്തെ വ്ളോഗ്.
ആ പാത്രം തന്നെ എടുത്താക്കി ഇന്നലെ അതിനെ പോയി കഴിഞ്ഞാൽ
ഞാൻ ലാഴ്ച മാത്താ വെറുതെ ഇരിക്കുമ്പോ തന്നെ കുത്തലുണ്ടല്ലോ.
അതിൽ പോയി അവിടെ അവിടെ മൂത്രമൊഴിച്ച് കാണും.
ആര്
പിന്നെ
ആ അതിലങ്ങോട്ടാ പോയി, അവിടെ പൊട്ടിയ ഒച്ചാട്ടിണ്ട്.
നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോ കുത്തുന്ന, വെറുതെ ഇരിക്കുമ്പോ ഒരു ഈച്ചളും കുത്തും.
ആ അവിടെ നേരെ അതിലെ പോയിക്കാണ്.
അതിനെ പിത്തനാക്കിയപ്പോ.
എന്നിട്ട് പിന്നെ അവിടെ പാന്നിക്കാം.
ആയിക്കോട്ടെടാ.
ഞാൻ അപ്പം തന്നെ എന്നോട് പറഞ്ഞു ആ പാത്രം എടുത്ത് പറഞ്ഞു.
മൂത്തോരും വയസ്സായാലൊക്കെ എഴുതി തള്ളി. വെറുതെ ഇരിക്കുമ്പോൾ ഒരു തേനീച്ച, എന്നെ വെറുതെ ഇരിക്കുമ്പോൾ എത്ര കാലം തേനീച്ച അവിടെ ഒന്ന് ഉള്ളിലൊന്ന് കുത്തിക്കണ. അപ്പൊ തേനീച്ചനെ പോയി എന്തെങ്കിലും ഇറിറ്റേറ്റ് ചെയ്ത് കാണും. അതുകൊണ്ടാണ് കുത്ത്. എനിക്കിപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ തേനീച്ചനെ പോയി ഇങ്ങനെ മൂട്ടിൽ ചൊറിയണല്ല കുത്തിച്ചാൽ.
ഇത് നോസ് ഓപ്പണറാ.
നോ സ്വപ്ന.
4K breathing. അപ്പോ
ആ
അതെ.
എന്ത് ഹനാൻ ഫാൻസ് എന്ന് പറഞ്ഞ്.
ആര് പട്ടിയോ?
പട്ടിയോ? പട്ടിയാന്ന് പറയില്ലല്ലോ.
തോന്നുന്നുണ്ടാ?
പട്ടി പടിയാ പറയാൻ പഠിച്ചാ.
ആരെ
അറ
ആളെ കാണില്ലേ?
ആളെ കാണില്ല. ഹനാൻ ഫാൻസ് പറഞ്ഞു പോകുന്നുണ്ട്. ആരാ ചോദിച്ചോ കാഫിയെ?
ആട്.
പോവല്ലേ, നമുക്ക് ടൈമില്ലട്ടാ കുതിര വിടാന്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു ദീർഘദൂര യാത്രക്ക് പുറപ്പെടുകയാണ്. വൺ സൈഡ് എത്ര കിലോമീറ്റർ? 100-300 കിലോമീറ്ററുള്ള യാത്രക്ക്. ആ അനാൻ ഫാൻസ് അത് നിൽക്കണ, അതാ ഗേറ്റിൻ്റെ അപ്പുറത്ത് നിൽക്കണ ഒരാൾട്ടോ. കയറി കയറി ഈച്ചുവാ. അപ്പോൾ എന്തായാലും യാത്രകൾ പോയി ഒന്ന് കാണാം. ഇന്ന് നാണിക്കുട്ടിയുടെ കൃഷിയിടം എന്ന് പറഞ്ഞ ഈ ഒരു സെഷന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു.
പട്ടിനോട്
ഓ അല്ലെങ്കിൽ അവിടുന്ന് ആച്ചമാത്തനോട് ഓനായി ചോദിച്ചേണ്ട വല്ല കാര്യമുണ്ടോ? ആച്ചമാത്ത അവിടെ ബ്രൂസിനും ടോബിക്കും തീറ്റിട്ട് കൊടുക്കുക കേട്ടോ. അതിൽ ഓൻ അവിടുന്ന് ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിന്നിട്ട് വെള്ളം വേണോ ചോദിച്ചു. പോടാ അവിടുന്ന്, എൻ്റെ വെള്ളം കൊണ്ട് വെള്ളം കിട്ടിന്ന് പറഞ്ഞിട്ട് ആട്ടി വിട്ട്. പയമക്കാരോട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ പോയി കളിക്കണ പോലെ ആവില്ല പുറത്തുനിന്ന് ഒരാൾ വന്ന് കളിക്കുമ്പോട്ടാ. പയമക്കാരെ തൊള്ളിയിൽ വരലില്ല നിന്നാൽ ഓലെ തൊള്ളിയിലേക്ക് കേൾക്കേണ്ടി വരും. അതിപ്പോൾ എല്ലാ വല്യമാരും അങ്ങനെ തന്നെയാണ്. കുറേ വല്യമാരും പള്ളർച്ച കിട്ടും.
മൂസക്കാൻ്റെ ലൈസൻസിൻ്റെ ഒക്കെ കുട്ടികൾ കിട്ടണ മുട്ടായി.
ഓൽക്കൊക്കെ മുട്ടായി ഞാൻ കൊടുന്നാണ്.
അതിനതല്ല, ഉച്ചക്ക് തുറക്കാതെ കൊണ്ടുപോയിട്ടില്ല.
ആ ആ ഈച്ചു തുറന്നിട്ട് എടുക്കേണ്ടി വരും.
വൈകുന്നേരമല്ലേ?
അയ്യോ ഇന്നില്ലമ്മ, ഇപ്പളേ ഞാൻ ലേറ്റാ, അവിടെ എത്തണ്ട എനിക്ക്.
എന്നാ അടച്ചു വെച്ചോ, പിന്നെ പിന്നെ എടുക്കാം. ഇജ്ജ് അടച്ചു.
അടച്ചു.
കണ്ണോട് കണ്ണാവിടാ താരാരാ.
കാരിക്കുട്ടി തന്നളാ, കാരണം എന്താ അറിയോ?
എനിക്കാണോ പാട്ടറിയാം പഠിക്കാം?
ഓ, ലിറിക്സ് നോക്കണം.
അപ്പൊ അതുവരെ വെള്ളം കുറച്ചൊക്കെ വെള്ളം
എനിക്കറിയണ മറ്റേ പാട്ട് പാട്, മുന്തിരിച്ചാർ.
ഏത്?
വെള്ളം കുടിച്ചു.
ഓടണ്ട കാണുതിപ്പോ കാണാൻ എന്തൊരു ചേല്, പൊടിക്ക് മാറി നിക്ക് ഞാനാ മുന്തിരിച്ചാറ്. ലിറിക്സ് മറന്ന്, ഒന്ന് നോക്കണം കേട്ടോ.
നോക്കി പാട് എന്നാ. അപ്പൊ ഇതിനെ വണ്ടി റെഡി ആക്കട്ടെ എന്നാ.
പറ്റുണ്ടോ നോക്കി പാടേ. കട്ട് ചെയ്യണേ ജിംഷ.
ഇല്ല കട്ട് ചെയ്യണ്ട, ഓനെ നോക്കി പാടാം. ചെയ്താ പിന്നെ പാടില്ല.
മ്യൂസിക് ഇടാൻ പറ്റുമോ? ഓടണ്ട കാണുതിപ്പോ കാണാൻ എന്തൊരു ചേല്, പൊടിക്ക് മാറി നിക്ക് ഞാനാ മുന്തിരിച്ചാറ്, പെയ്യല്ലേ കാണുന്നുണ്ടെൻ്റെ മൂത്തുന്ന് മഴക്കാറ്, പച്ചപ്പാവം നടിച്ചു നിന്നിട്ട് വാങ്ങണ്ട 16, തന്തപ്പൊടി മാറുന്നേ കുട്ടിക്കളിയാകുന്നേ, വലുതാണേ കുഞ്ഞെ പിടിച്ചിട്ട് മാറല്ലേ, ഇതൊക്കൊരു ഹാലല്ലേ, പടിപ്പടിയായല്ലേ, നിലം മറന്നാടല്ലേ, പിടിവിട്ട് മാടല്ലേ.
മാഷാ അല്ലാ, എൻ്റെ കുട്ടിയാണ്. വെള്ളതെന്താ മറ്റേ വാട്ടർ
ഇഷ്ടംപോലെ ബോട്ടിൽ വെച്ചിക്കൊണ്ട് നിൽക്കണ അത്രേ. അങ്ങ് വരെ വെള്ളം ആരാന്റെ വെള്ളം കുടിച്ച് പോണ്ടല്ലോ വണ്ടി.
അതൊക്കെ എന്നാ മറ്റേ ഫോറസ്റ്റിൽ എത്തുമ്പോ പോലീസുകാരെടുത്ത് പുറത്തേക്ക് വിടും.
അതാ എന്നാ 5 ലിറ്ററിലാക്കി തരണോ?
അല്ല, വെള്ളക്കുപ്പി എടുത്ത് പുറത്തേക്ക് ഇടൂലേ?
കുഴപ്പമില്ല.
ആ
അത് നമുക്ക് പറയാം.
ഏ
വെള്ളക്കുപ്പി എടുത്തിട്ടുണ്ട്, നോക്കണേ നമ്മള് ചെക്കന്മാരാണ്.
അങ്ങനെ ചെയ്താ മറിയോ ജിംഷ?
നോക്കി നോക്കാം. എന്തായാലും പോവല്ലേ. ഫുൾ വ്ളോഗ് ഇങ്ങനെ എടുത്തിക്കണേ. ആ, ഇത് ഫുൾ വ്ളോഗ് ഉണ്ടായില്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പോണ വിശേഷങ്ങളും കാര്യങ്ങളും പോണ വഴിയിൽ കാണാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എത്ര സബ്സ്ക്രൈബേഴ്സായി? 17.7 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ 18 ലക്ഷത്തിലേക്ക് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നമ്മളെ ചാനൽ 18 lakhs ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാക്കി വിശേഷങ്ങൾ കാണാം.
അതൊന്നുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ നമ്മൾ ഇതെന്ത് കാടടാ? തെപ്പക്കാടോ?
തൊപ്പക്കാട്.
തൊപ്പക്കാടിലൂടെ പോവുകയാണ്. ഇതാ കാട്ടിൽ മാനുകൾ മേഞ്ഞ് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചൊപ്ലക്കിളികൾ ക്ലിക്ക് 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 ക്ലി സൗണ്ട് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കിളിയൊക്കെ ഈ നട്ടുച്ചൊക്കെ ഇവിടെ സൗണ്ട് ഉണ്ടാക്കിയിരിക്കുക കേട്ടോ.
കൊന്ന കൊന്ന
ശരിക്കില്ലേ? ഈ ഔ അതാ മാന് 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 മാൻകുട്ടി മാൻകുട്ടി അവിടെ ദാ ചെറിയ കുട്ടി പാലുടിക്കണ കുട്ടി മാൻ കൂട്ടം.
കുട്ടി അവിടെ കൂട്ടം കിടക്കണേ. ഓ മാൻകൂട്ടം.
ഓ sleeping beauty.
Thank you for keeping the reserve clean.
ഇതെന്താ, ഇതിനെന്താ പറ്റിയ വണ്ടിക്ക്?
ലെക്സസിന്റെ
ഇതെങ്ങനെ തുറക്കാ? ഇപ്പോഴും ഞാൻ പഠിച്ചിട്ടില്ല.
വൈറ്റ് ബോഡി ഒക്കെയാണ്. അവിടെ ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് അടക്ക് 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 അടക്ക്
ടൊവിനോനെ
എങ്ങനെ അടക്ക?
അടക്ക് മുന്നിക്ക്.
ആ സീന, ഇത് തുറന്നിട്ടാ ഇവിടെ സീന.
സീനൊന്നുമില്ല, ഞാൻ പൊളിച്ചായി ചിലപ്പോ പിടിച്ചാലോ.
നമ്മളെ മാൻകട
ആളെ ഇല്ല, അങ്ങോട്ട് പോകുമ്പോ പിടിച്ചൂല.
ആരും അങ്ങോട്ട് നോക്കണ്ട കേട്ടോ, നേരെ ആയിക്കോളി നേരെ ആയിക്കോളി.
കൊരങ്ങതിന്റെ ഉള്ളിൽ കയറും.
നേരെ വെക്കുന്നോളി, നേരെ വെക്കുന്നോളി.
ആവുന്നോളി.
അയ്യാ,
അയ്യാ, എടാ ഇവിടെ കൊരങ്ങന്മാരുണ്ടായിരുന്നില്ലേ? 200 രൂപ.
ആ അത് രാവിലെ കണ്ടില്ലേ?
എടാ ഇങ്ങോട്ട് നല്ല ചെക്കിങ് ആട്ടോ.
അതാ ഇത് വേറെ വണ്ടിയിലിതാ ചെക്കന്മാരെ കയറിക്കണേ.
ആ എന്നെ പൊക്കിയടാ.
എല്ലാം കൊരങ്ങൻ വന്നതിന്റെ ഉള്ളിൽ കയറി തുറന്നിട്ടാലേ.
ആ എങ്ങനുണ്ട്
കാക്കൊക്കെ നോക്കണ്,
ആരേ?
ഇല്ലേ?
തല പുറത്ത് കണ്ണൊക്കെ പുറത്തേക്ക് വന്നു.
Welcome to Karnataka state. നമ്മൾ കർണാടക ജില്ലയിലെത്തിട്ടോ.
ആദ്യമായിട്ട് അല്ലേ ഇത്?
രാജ്യം എന്താണ് സംസ്ഥാനത്തിലെത്തി.
അല്ല ഹൈക്രോസ് ആദ്യമായിട്ടല്ലേ
ഹൈക്രോസ് ആദ്യമായിട്ടാണ്.
ഹൈക്രോസ് ആദ്യമായിട്ട് സ്റ്റേറ്റ് വിട്ടു പോവുകയാണ്.
സ്റ്റേറ്റ് വിടുന്നത്?
3 2 1 ഗോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരേ ടൈമിങ്ങിൽ
ആ ഇനിയാണോ ബന്ദിപ്പൂർ ടൈഗർ?
ഇവിടെ
നമ്മൾ ഫോട്ടോ എടുത്തു,
നമുക്ക് ഫാസ്ടാഗ് ഇല്ല കേട്ടോ.
ഫോട്ടോ എടുത്തിട്ടോ?
ഫാസ്ടാഗിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല.
ഇല്ലല്ലേ, ചള്ളാൻ കിട്ടിട്ടോ.
ഇല്ല, വിട്ടോ വിട്ടോ
അയാൾ പറഞ്ഞു കൊടുക്കാണ്.
വീഡിയോ കോൾ ചെയ്യണം.
വിട്ടോ വിട്ടോ. അങ്ങനെ കൺഫ്യൂഷനായി, ഇതിപ്പോ ഉണ്ടാ ഇല്ലേ? അപ്പൊ നമ്മൾ വണ്ടി എടുത്തു. അവിടെ നമ്മൾ രക്ഷപ്പെട്ടിട്ടാ. മാനിഞ്ഞി ഉണ്ടാവില്ല
ഇനി ഇവിടെ അങ്ങോട്ട് പുലികളാണ് കണ്ടോ?
പുള്ളി 200 പുള്ളിപ്പുലി ഉണ്ട് അവിടെ.
പുലു. ഇവിടെ അങ്ങോട്ട് പുലു ഉണ്ടാവും കേട്ടോ. 200 പുലുകളാണ് ഈ കാട്ടിലുള്ളതെന്നാണ് പറഞ്ഞത് അവിടെ എഴുതി വെച്ചിരിക്കണത്.
ചിലപ്പോ മൂത്രമൊഴിക്കാ.
അതിലൊന്നിനെ നമുക്ക് കാണാൻ പറ്റില്ല നിമിഷ അന്ന് പോയപ്പോ.
ആ പുള്ളിപ്പുലിനെ പുള്ളിപ്പുലിനെ പുള്ളി
മോനെ പുള്ളിപ്പുലിനെ സെറാമിക് കോട്ടിങ് ചെയ്ത പുള്ളിപ്പുലിയോ? എമ്മ അതിന്റെ ബോഡി കണ്ടിട്ടില്ല, കിളി പോയി ഇങ്ങനെ.
നിങ്ങളെവിടുന്നുണ്ട്?
മാഷാ പുള്ളിപ്പുലി എന്താ ക്ലീന്,
വാല്
നിങ്ങളെവിടുന്നുണ്ട്?
നല്ല സർവീസ് ചെയ്തിറക്കണ പുള്ളിപ്പുലി.
എവിടുന്നുണ്ട്?
എങ്ങനെയാണല്ലേ ക്രോസ് ചെയ്തണ പോയി.
നമ്മൾ ഇവിടെ തന്നെ നിമിഷാണ്ടേ.
Full showroom service.
നമ്മൾ അവിടുന്ന് രാവിലെ 5:30, അതായത് നേരെ ഇങ്ങനെ വെളുക്കണുള്ളൂ അങ്ങനത്തെ ടൈമാ. ആ ടൈമിൽ ഒറ്റ പാച്ചിലിടോ മുന്നേ കൂടെ.
എങ്ങനെ?
ഞാൻ ഇറങ്ങി പാഞ്ഞിറങ്ങി.
അങ്ങനല്ല, ഈ മുന്നിൽ കൂടെ ക്രോസിങ്.
ആ അല്ല, പുലി എങ്ങനെ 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 പാഞ്ഞ് ക്ലിങ് ക്ലിങ് പറഞ്ഞിട്ട്.
അതല്ല, നമ്മള് മറ്റേ
ഇതൊക്കെ ഒരു പശുവിന്റെ വലിപ്പല്ല മോനെ കേട്ടോ. അതെന്താ കരീണ് മരത്ത് മരുതിയാണ്ട്
കരയേ.
അല്ലേ?
ബ്രേക്കപ്പ് ആയി വന്നേ.
അതിന്റെ കൊമ്പ് മൂർച്ചു വിട്ടാണത്.
ഞാൻ അങ്ങനല്ലേ, നമ്മള് മറ്റേ ഡിസ്കവറിയിലൊക്കെ കണ്ടുള്ളൂ.
പുലി പായണേ അതേപോലെ തന്നെ
ആ മാറ്റൊന്നുമില്ലല്ലേ?
ഒന്ന് വികാൻ പോയി അവിടെ തട്ടിയാണ്ട്. പുലിന്റെ ഓറ കുറച്ച് മൈനസ് ആയിക്കൊണ്ടാണ് പോയി. ആ വികാൻ പോയെന്നേ അതാണ് തിരിഞ്ഞു പെരും വര വരേനി. ഇവിടെ എന്തുമോ തട്ടിട്ട് പുലിയാണ് തിരിഞ്ഞിട്ട്
അഫി കേറുന്നില്ല?
ഞാൻ കയറുണ്ട്, ഞാൻ കയറുണ്ട്.
അവൻ കേറിക്കോട്ടെ.
അങ്ങ് പോയി. ഓ അഫീഫ ഈ വെയിലത്തോ
കഴിഞ്ഞോ?
നിങ്ങളെല്ലാം ഇവിടെ നിക്കല്ലേ, ഒറ്റ നിക്കല്ലേ.
ഇബ നിക്കാണ്.
കമ്പനി നമ്മളോട് കമ്പനി കലിപ്പായി ഒറ്റട നിൽക്കാ പോരേന്ന് ചോദിച്ചു.
ഓ കൊട്ടം വെയിലാട്ടോ, ഞാനൊക്കെ ഇരിക്കണ വെയിലത്ത്.
കോട്ടം പെരും വെയിലാട്ടോ.
ഓ ജിംഷാ ഫ്രെയിം നോക്കി നോക്കേ, രണ്ട് മഹീന്ദ്രന്റെ XUV തന്നെ.
അയ്യവാ,
അത് വെച്ചോക്ക്.
ഇവിടുന്ന് കാണൂല അഫിയെ,
അല്ല ഇതിലെ ചോക്ക്, ഇതിലെങ്ങനെ ചോക്ക്,
കിട്ടുന്നില്ല.
അത് ചോക്ക്. ഓ ബ്ലാക്ക് അടിപൊളി. അഫീഫാനിക്ക് എന്ത് സുഖ കിട്ടണത് ഈ
മാരക ഫീച്ചേഴ്സ് ആണ്.
എന്താ രസമായി.
42 ഡിഗ്രി വെയിൽ മൂന്തമ്മക്ക് അടിച്ച് കയറ്റിട്ട്.
ആഹാ ആഹാ, നല്ല ചൂട്.
അല്ല
ഞാൻ പിടിച്ചില്ല, ഞാൻ പിടിച്ചില്ല. അഫിയ വിട്ടില്ല, വിട്ടില്ല, ഞാൻ പിടിച്ചില്ല. കട്ടായി. കേട്ടായോ? ഇല്ല, ലോക്കായി. ബ്രേക്ക് നെഹി രൂക്കോ ബൈ, ബ്രേക്ക് നെഹി.
ഇഷ്ടപ്പെട്ടാ?
പിന്നെ
കുറച്ച് ഇനിയും ഇറങ്ങിക്കോ.
ഓക്കെ
പോലീസല്ല വരുന്നേ?
മാന്നെ 4K ദൃശ്യം അവിടെ കാണുന്നു. അഫി ഇപ്പൊ അഫീഫ് അഫി അഫി പോലീസ് പിടിച്ച് പിടിച്ച് പിടിച്ച്. ഓ
പോലീസ് ഞാൻ അങ്ങനെ അടി. അയ്യാ
എങ്ങനെയാ?
ആ അങ്ങനെ അടി.
അയ്യാ വണക്കയ്യാ.
മണ്ണിപ്പയ്യ
മണിപ്പായേ,
ഡ്രൈവർ സ്പൾബർ.
മലക്കുയില്.
ഞാനൊക്കെ ആ കൊട്ടമേലെത്താൻ ഇതുവരെ നല്ല സുഖത്തിൽ
മുതുമലൈ ഫോറസ്റ്റിലൂടെ ഒരു യാത്ര.
അങ്ങനെ ഇതില് പറയും.
കണ്ടാ ഞാനൊരു സുന്ദരന, ഈ നാട്ടിലെ സുന്ദര ഭീമനന, വനകാമുകമാനുണ കാമുകന, പണ്ടേ ഞാനൊരു ഭീരന. മീശ പഠിച്ചാൽ ഷാരൂഖ് ഖാൻ, ഞാൻ മസിൽ പിടിച്ചാൽ സൽമാൻ ഖാൻ, മറ്റിൽ ഞാനൊരു ജാക്കി ചാൻ, ഹറ്റിൽ അമിതാഭ് ബച്ചനാ.
മീശ പിടിച്ചാൽ ഷാറൂഖ് ഖാൻ, മസിൽ പിടിച്ചാൽ സൽമാൻ ഖാൻ,
ഈ ഇനി എന്താ ഇനി ഈ സീരിയസ്ലി വ്ളോഗ് കാണുന്ന ആൾക്കാരുണ്ട് കേട്ടാ.
കയ്യിൽ ഞാനൊരു ഗജനി,
അതിൽ പറയേ ആ അങ്ങനെ മൂക്കില്ലോലെ അപമാനിച്ചു, അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ.
ഞാനൊരു രജനി.
ഹാസ്യം എന്താ മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ ടീമുണ്ട്. ആ അത് ഒരു സിനിമാ പാട്ട്, നമ്മൾ ആ സിനിമാ പാട്ട് അതേപോലെ പാടിയതാണ്, ആ സിനിമ പാട്ട് അതേപോലെ.
കാട്ടുപോത്തൊന്നും രാവിലെ ഉണ്ടാവില്ല.
കൊന്ന കൂത്തുകൾ കൊന്ന കുറച്ച് കുറച്ചാലോ?
ഉച്ചയാണ് ഈ നേരത്തോ?
എനിക്ക് തോന്നേ ജീവികൾക്കൊക്കെ ബുദ്ധി വെച്ചു. ഈ ജീവികൾക്ക് കിട്ടുന്ന സ്ക്രീൻ പ്രസൻസിനെ കുറിച്ച് ഞാൻ സംസാരിക്കട്ടെ രണ്ടു വാക്ക്.
ഓ, രണ്ടു വാക്ക് പ്ലീസ്.
അതായത് ജന്തുക്കളെ പറഞ്ഞല്ലോ ജിംഷ, ഇപ്പോൾ ഒരാന ഇങ്ങോട്ട് ഇറങ്ങിന്നാൽ ഈ കണ്ട വണ്ടിക്കാർ മൊത്തം നോക്കും. ഇപ്പം നമ്മളെ നാട്ടിൽ കുറേ ആൾക്കാരുണ്ട് നാലാളുടെ ഇടയിൽ അറിയപ്പെടേണ്ടീന്ന് കരുതിയിട്ട് എന്തു ചെയ്യണ ആൾക്കാർ, മനസ്സിലായോ?
യെസ് യെസ്.
അപ്പോൾ ബുദ്ധികൾക്ക് ജീവിയില്ല, ജീവികൾക്ക് ബുദ്ധി ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ വെച്ചാൽ കൊട്ടം അത്രയും സ്ക്രീൻ പ്രസൻസ് ആനക്ക് കിട്ടുന്ന ആനക്ക് അറിയാം ഇപ്പോൾ ഒരു ആന ഇറങ്ങിന്നാൽ. അപ്പം അങ്ങനത്തെ പൂതികളുള്ള ആനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നട്ടുച്ചയാണെങ്കിൽ എന്ത് ചെയ്യും, ഒന്ന് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഒന്ന് ഷോ കാണിക്കാൻ വേണ്ടി
കാരണം എത്ര വണ്ടികളാണ്, ഒറ്റക്കൊരു ആന നിന്നാൽ ഇത്രയും വണ്ടികളെ ഷോ എന്തായാലും ആർക്കാ കിട്ടുക, ആ ആനക്കനെ കിട്ടുക, കോമ്പറ്റീറ്റേഴ്സും ഇല്ല.
ആനക്ക് ഇല്ല,
അങ്ങനെ പോലെ ഒരു ആന നിൽക്കില്ലല്ലോ. ആലോചിച്ച് നോക്ക്. അതിപ്പോ നമ്മളെ മനുഷ്യന്മാരാണുണ്ടല്ലോ, ഓ ഇവിടെ സ്റ്റൈലാക്കിയിട്ടും ചുണ്ടോപ്പിട്ടിട്ടും ഒക്കെ നിനി.
ആരും വിളിച്ചാതെ വിളി വരുന്നേ.
ആരീ കാട്ടുന്ന് വിളിക്കണേ? ഷാനു. Hello manager.
ഏത് കാട്ടിലും
ആ ആ പയച്ചരാ പയച്ചരാ. ആ പുള്ളിമാനല്ല മയിലല്ല മധുരക്കാരിമ്പല്ല മാരിവില്ലൊത്ത പെണ്ണാണ് മാനേ എണ്ണിമാനേ സുലൈമാനേ കുട്ടിമാനേ മാനേ ആകപ്പാടെ മാനേ മാനേ ഏടാ മാനേ.
ഇതെല്ലാം ഉറങ്ങാണ് കണ്ടി. എടുക്കൂല മുത്തേ.
ഗ്ലാസ് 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 ഇവിടുത്തെ ഗ്ലാസ്. അഫീഫ് ഉറക്കം നീച്ചോ?
ആന
ക്ലാസ്സിനോട് അപ്പുറത്ത് പോയിക്കേ.
അഫീഫ ആന ആന.
ഓ, കൊറേ കുട്ടികളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴല്ലേ നമ്മളെ
സുഹൃത്തുക്കളെ, ഇതാണ് മണിക്കൊമ്പൻ.
നല്ല ചിട്ടയിലൊക്കെ.
എന്തോ സങ്കടത്തിലാണെന്ന് തോന്നുന്നു. ഒരു മൂടില്ലാതെ കേട്ടാനാ. സ്വല്പം പുല്ലുന്നാ.